ഹബീബി, നമ്മുടെ യാത്ര എത്തിയിരിക്കുന്നത് തെക്കൻ കേരളത്തിലെ പ്രഥമ ദഅ്വ കോളേജായ മഖ്ദൂമിയ, ബഹുമാനപ്പെട്ട ഫാറൂഖ് നഈമി ഉസ്താദും അതുപോലെ സയ്യിദവറുകളും നേതൃത്വം നൽകുന്ന മഖ്ദൂമിയുടെ സെൻട്രൽ ഓഫീസിലാണ് ഞാനുള്ളത്. എൻ്റെ കൂടെ ഉള്ളത് സലാഹുദ്ദീൻ ബുഖാരി ഉസ്താദ്, ഇവിടുത്തെ ദഅ്വ കോളേജിലെ ഉസ്താദ് കൂടിയാണ്. അപ്പോൾ ഉസ്താദ് നമുക്ക് വളരെ കൃത്യമായിട്ട് എന്താണ് മഖ്ദൂമിയ, മഖ്ദൂമിയുടെ പ്രവർത്തനങ്ങൾ, മഖ്ദൂമിയുടെ തിരുവനന്തപുരം അതായത് തെക്കൻ കേരളത്തെ മഖ്ദൂമിയുടെ ആവശ്യകത, അതോടൊപ്പം ഉത്തരേന്ത്യയിൽ മഖ്ദൂമിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നമുക്ക് വളരെ വിശാലമായിട്ട് പറഞ്ഞുതരും. അതെ, സ്വാഗതം. അപ്പോൾ എന്താണ് മഖ്ദൂമിയ എന്ന് നമ്മുടെ പ്രേക്ഷകർക്ക്?
ദക്ഷിണ കേരളത്തിലെ ആദ്യത്തെ ദഅ്വ കോളേജ് എന്നാണ് മഖ്ദൂമിയെ വിശേഷിപ്പിക്കപ്പെടാറുള്ളത്. ഈ പറഞ്ഞതുപോലെ ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി ഉസ്താദും സയ്യിദ് സൈനുദ്ദീൻ ബാഅലവി തങ്ങൾ പരപ്പനങ്ങാടി സാദാത്തുക്കളുമാണ് ഈ സ്ഥാപനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. കൊല്ലത്ത് പ്രവർത്തിച്ചു വരുന്ന, കൊല്ലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഏകദേശം അഞ്ച് ജില്ലകളിൽ പ്രവർത്തന വൈപുല്യമുള്ള ഖാദിസിയയുടെ കീഴിലാണ് ഈ മഖ്ദൂമിയ സ്ഥാപിക്കപ്പെടുന്നത്. അൽഹംദുലില്ലാ, മുന്നൂറിലധികം വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് പഠനം പൂർത്തിയാക്കി. ആറ് വർഷത്തെ ഇവിടെയുള്ള പഠനം പൂർത്തിയാക്കി ഒരു വർഷം ഖാദിസിയയിൽ ജൗഹരി ബിരുദവും നേടി അവർ പുറത്തിറങ്ങി. അതോടൊപ്പം ഭൗതികമായി ഡിഗ്രിയും പി ജിയും കരസ്ഥമാക്കുകയും സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലും മറ്റും പഠിക്കുകയും യമനിലെ ദാറുൽ മുസ്തഫയിലും ഇപ്പോഴും ഈജിപ്തിലെ അൽ അസ്ഹറിലും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ നമുക്കുണ്ട്.
അതെ, ഞാൻ മനസ്സിലാക്കുന്ന ഈ മഖ്ദൂമിയ സ്ഥാപിതമായിട്ട് വെറും ഇരുപത് വർഷം മാത്രമേ, കഴിഞ്ഞ വർഷമാണല്ലോ വൈ ട്വൻറ്റി എന്നുള്ള വളരെ വിപുലമായ ഒരു വ്യത്യസ്തമായ പ്രോഗ്രാം ആഘോഷിച്ചത്. അപ്പോൾ ആ വൈ ട്വൻറ്റിയെ കുറിച്ച് ആദ്യം പറഞ്ഞു, എന്നിട്ട് നമുക്ക് അടുത്ത ലേക്ക്
മഖ്ദൂമിയയുടെ സമ്മേളനങ്ങൾ നടക്കാറില്ല. ഇരുപത് വർഷം കഴിഞ്ഞിട്ടാണ് ആദ്യമായിട്ട് വൈ ട്വൻ്റി എന്ന പേരിൽ ഒരു സമ്മേളനം നടന്നത്. ആ സമ്മേളനത്തിൻ്റെ ഏറ്റവും സന്തോഷകരമായ ഓർമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ അബ്ദുൽ ജലീൽ സഖാഫി ഉസ്താദിൻ്റെ ഒരു മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഖുർറത്ത് ഐൻ മത്തിന് ഫത്ഹുൽ മൊയ്ൻ്റെ മൂല ഗ്രന്ഥമായ ഖുർറത്ത് ഐൻ്റെ ഒരു ദൗറ ഉണ്ടായിരുന്നു. അത് കേരളത്തിൽ തന്നെ എൻ്റെ അറിവനുസരിച്ച് ആദ്യമായി സംഘടിപ്പിക്കപ്പെട്ട ഒരു സംവിധാനമായിരുന്നു. ഒരുപാട് വിദ്യാർത്ഥികൾ ദക്ഷിണ ഉത്തര കേരളത്തിൽ നിന്നും മലബാറിൽ നിന്നൊക്കെ വരികയും അവർ വലിയ സന്തോഷം പറയുകയും ചെയ്തു. അതുപോലെ ആ സമ്മേളനത്തിൽ ധാരാളം അതിഥികൾ വരികയും നമ്മുടെ സ്ഥാപനം കൂടുതൽ പുറത്ത് അറിയാൻ കാരണമാവുകയൊക്കെ ചെയ്തു.
അപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ, അതായത് തെക്കൻ കേരളത്തിലെ പ്രഥമ ദഅ്വ കോളേജാണ്. ഇരുപത് വർഷം മുമ്പാണ് പ്രഥമ ദഅ്വ കോളേജ് ഈ ഇവിടെ സ്ഥാപിതമാകുന്നത്. അപ്പൊ നമ്മുടെ മലബാറിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം പത്തും മുപ്പത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ സിസ്റ്റം അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടായിരിക്കും ഇത്ര വൈകിയിട്ടുണ്ടാവുക?
പൊതുവേ ദക്ഷിണ കേരളത്തിൽ നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങളൊന്നും താരതമ്യേന മലബാറിൻ്റെ അത്ര സജീവമല്ല.
ഓക്കെ.
അപ്പോൾ സംഘടിതമായുള്ള പ്രവർത്തനത്തിൻ്റെ ഒരു കുറവ് തന്നെയായിരിക്കും കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആഹാ.
അപ്പോൾ നമ്മുടെ മലബാറിൽ പോയി പഠിച്ച നമ്മുടെ ഉസ്താദുമാർ തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്.
അതെ, ബുഖാരിയിലാണല്ലോ ഉസ്താദിന്റെ പഠനം അല്ലേ?
ആ ബുഖാരിയിലാണ് ഫാറൂഖ് നഈം ഉസ്താദ് പഠിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ തത്തുല്യമായൊരു സ്ഥാപനം ഇവിടെ വേണം എന്ന ആഗ്രഹത്തിൽ തന്നെയാണ് മഖ്ദൂമിയോടെ രൂപം കൊള്ളുന്നത്. കേരളത്തിലൊക്കെ, ഉത്തര കേരളത്തിലും മലബാറിലൊക്കെ ആ സമയമാകുമ്പോഴേക്ക് നിരവധി ദഅവാ കോളേജുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
അവിടുന്ന് പുറത്തിറങ്ങിയ ഒരു വിദ്യാർത്ഥി വന്നിട്ടാണ് ഇവിടെ ആദ്യമായിട്ട് ദഅവാ കോളേജ് സ്ഥാപിക്കുന്നത്.
കോളേജ് സ്ഥാപിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു തെക്കൻ കേരളത്തിൽ ഇതിന്റെ വരവ് വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് തീർച്ചയാണല്ലോ.
വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. കാരണം മലബാറിൽ നിന്ന് അല്പം വ്യത്യസ്തമായ സാഹചര്യമാണ് ഇവിടെ ഉള്ളത് എന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ വിപുലമായ സ്ഥാപന സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഉം ഉം.
അപ്പോൾ ഖാദിസിയ ആദ്യം നിലവിൽ വരികയും ഖാദിസിയയുടെ കീഴിലായി മഖ്ദൂമിയ വരികയും ചെയ്തപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മുന്നൂറോളം വിദ്യാർത്ഥികൾക്ക് നമ്മളിവിടെ നിന്ന് പഠനം പൂർത്തിയായി അവർ പുറത്തിറങ്ങി എന്ന് പറഞ്ഞാൽ മുന്നൂറോളം കുടുംബങ്ങൾ, അതോടുകൂടെ മുന്നൂറോളം നാടുകൾ, അതിലൊക്കെ വലിയ മാറ്റങ്ങൾക്ക് അത് കാരണമായി എന്നാണല്ലോ.
ഉം. ഉം. ഉം ഉം ഉം. ഉം ഉം. അതെ.
പിന്നെ ഈ വിദ്യാർത്ഥികൾക്കൊക്കെ വലിയ സ്വപ്നങ്ങൾ നൽകി നമ്മളെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ അവരെ പഠിപ്പിച്ചു, ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിച്ചു.
ഉം. ഉം. അതെ.
ആ അതൊക്കെ വലിയ നേട്ടം തന്നെയാണ്.
അപ്പോൾ അതിലൂടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ധാരാളം ആളുകൾ പിന്നീട് തെക്കൻ കേരളത്തിൽ നിന്ന് ഈ മേഖലയിലേക്ക് വരാനുള്ളൊരു കാരണം ഉണ്ടായി.
അതെ അതെ. ഇപ്പോൾ നമ്മൾ ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ തന്നെ അവരിവിടെ വന്നതിന് ശേഷം ആണ് ഇത്രയേറെ നമ്മുടെ നാട്ടിൽ ഉള്ളതുപോലെ മലബാറിലുള്ളതുപോലെ സംഘടനയിൽ പ്രവർത്തിച്ച് ആ ഒരു സ്പിരിറ്റോടു കൂടി വന്ന് മതം പഠിക്കുന്നവരല്ല പലരും.
ആ, അതെ അതെ.
ഇവിടെ വന്നതിന് ശേഷം ഇതിൻ്റെയൊക്കെ പ്രാധാന്യം മനസ്സിലാക്കുകയും നമ്മുടെ സമുദായത്തിന് വേണ്ടി നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന ഒരു ബോധ്യത്തിലേക്ക് അവർ വരികയും ചെയ്ത് അങ്ങനെ പ്രവർത്തിക്കുന്നവരാണ് ഇപ്പോൾ വെസ്റ്റ് ബംഗാളിൽ പോലും കൊല്ലത്തുനിന്നും ഒക്കെയുള്ള പ്രവർത്തകർ അവിടെ പോയി പ്രവർത്തിക്കുന്നൊരു ഒരു നിലയിലേക്ക് എത്തിയത്.
ആ, വരികയും. അതെ അതെ. ഇപ്പൊ പൊതുവെ മഖ്ദൂമിയുടെ പ്രവർത്തനങ്ങൾ ഉത്തരേന്ത്യയിൽ സജീവമാണല്ലോ. ആ പ്രവർത്തനങ്ങളെ കുറിച്ച്.
മഖ്ദൂമിയുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഫാറൂഖ് നഈം ഉസ്താദിന്റെ നേതൃത്വത്തിലായി ഐവ എന്നൊരു സംവിധാനം ഉണ്ട്.
ആ,
അത് ഖാദിസിയയുടെ കീഴിലായിട്ടാണ് നിലകൊള്ളുന്നത്.
ഓക്കെ.
അതിൻ്റെ കീഴിലായി വെസ്റ്റ് ബംഗാളിലും യു പിയിലും വിശേഷിച്ചും അതുപോലെ ബീഹാറിൽ, അജ്മീറിൽ, അങ്ങനെ തുടങ്ങി നിരവധി സംസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
നമ്മുടെ ഈ മഖ്ദൂമിയയുടെ ഓഫ് ക്യാമ്പസ് ആയിട്ട് യു പിയിലെ ലക്നോവിൽ ഇപ്പോൾ നാലഞ്ച് വർഷം അഞ്ച് വർഷമായി അൽഹംദുലില്ലാ അവിടെ റെഗുലറായി ഡിഗ്രിയും മതപഠനവും നൽകുന്ന സംവിധാനം നടക്കുന്നുണ്ട്.
ഉം.
കേരളത്തിൽ ആദ്യമായി അങ്ങനെ ചിന്തിച്ചൊരു ദഅവാ കോളേജ് എൻ്റെ അറിവിൽ മഖ്ദൂമിയ ദഅവാ കോളേജാണ്.
മഖ്ദൂമിയ, അതെ.
വെസ്റ്റ് ബംഗാളിലാണെങ്കിലും അവിടെ ഹിറ ക്യാമ്പസിൽ നമ്മുടെ ഒരു ബാച്ച് വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ.
ഫീൽഡ് ദാവയും മറ്റു കാര്യങ്ങളൊക്കെ അവർക്ക് നൽകി അവരെ ഈ ദാവാ മേഖലയിലേക്ക് കൂടുതൽ പര്യാപ്തരാക്കി തീർക്കും.
ഇപ്പോൾ ഏകദേശം എത്ര സ്റ്റുഡൻസ് ഇവിടെ പഠിക്കുന്നുണ്ട്?
ഇവിടെ മെയിൻ ക്യാമ്പസിൽ നൂറ്റി പത്ത് വിദ്യാർത്ഥികളും പിന്നെ കല്ലമ്പലം, അതുപോലെ കോവളം മിസ്ക്, ഇതുപോലെ ഉത്തരേന്ത്യയിലെ ഓഫ് ക്യാമ്പസുകളിലൊക്കെ ആയിട്ട് നൂറ്റി എഴുപത് വിദ്യാർത്ഥികളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മഖ്ദൂമിയുടെ ഈ ഇരുപത് വർഷം മുമ്പുള്ള വരവ് ശരിക്കും പറഞ്ഞാൽ ഈ തെക്കൻ കേരളത്തിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. ഒന്നുമില്ലെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് കുടുംബങ്ങൾക്ക് ഇപ്പൊ ഏകദേശം ഇവിടെ നിന്ന് പഠിച്ചിറങ്ങി ഇരുപത് വർഷത്തിന്റെ ഇടയിൽ ഒരുപാട് വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയിട്ടുണ്ടല്ലോ.
ആ
ഞാനിപ്പോ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇവിടുത്തെ ഓഫീസ് അഡ്മിനെ പരിചയപ്പെട്ടു. എൻ്റെ അതേ പേരുള്ള നസീബ്, മൂപ്പര് ജൗഹരി അല്ലേ?
ജോഹരിയ അസ്ഹരിയാണ്.
ജൗഹരിയാണ്, അസീബാണ്. അപ്പോ മൂപ്പര് ഇവിടെ വന്ന് ഇവിടെ ആദ്യ സ്റ്റുഡൻ്റായി പഠിച്ചു. ഇപ്പൊ വർഷങ്ങളായിട്ട് ഇവിടുത്തെ നേതൃത്വത്തിൽ.
ഇവിടെ മുദരിസും ഓഫീസിന്റെ നിയന്ത്രണം അദ്ദേഹത്തിനായി.
അതെ, അതുണ്ടല്ലേ. അങ്ങനെ ഒരുപാട് ജൗഹരിമാര് നാടിന് സമർപ്പിക്കാൻ മഖ്ദൂമിയക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? സാഹചര്യമാണ്.
അതെ,
നമ്മുടെ മലബാറിലെ പോലുള്ള സാഹചര്യമല്ല. ഈ ഒന്നുമില്ലാത്തിടത്ത് ഒരു സംവിധാനം പുതുതായി വരുമ്പോൾ അത് ഏത് രൂപത്തിലാണ് ഇവിടുത്തെ ജനങ്ങൾ സ്വീകരിക്കുക? ആ സമയത്തൊക്കെ ഒരുപാട് സ്ട്രഗിളുകൾ ഉണ്ടാവും. ഇൻഷാ അല്ലാ നമുക്ക് മഖ്ദൂമിയുടെ പിന്നെ തുടക്കത്തെ കുറിച്ചൊക്കെ നമുക്ക് നൈമുസായിട്ട് ഒരു സെഷൻ, ഉസ്താദ് ഇപ്പൊ ഇവിടെ ഇല്ല, പുറത്താണ്. അപ്പോ അത് ആ സമയത്തുണ്ടായ പ്രശ്നങ്ങള് ഒരു കാരണം നാട്ടിലില്ലാത്തൊരു പുതിയ സാധനം കൊണ്ടുവരാണല്ലോ. അപ്പൊ അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഒപ്പിയെടുക്കാം. നിങ്ങളൊക്കെ കാത്തിരിക്കുക ആ ഒരു നല്ലൊരു അവസരത്തിന് വേണ്ടി. അപ്പൊ എന്തായാലും ഉസ്താദെ, ബുഖാരി ഉസ്താദ്, ഒരുപാട് സന്തോഷം ഈ വിലപ്പെട്ട സമയത്തും ഇന്നത്തെ നോമ്പ് തുറ മഖ്ദൂമിയിൽ വെച്ചാണ്. മഖ്ദൂമിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വരാം കേട്ടോ. ഇവിടെ വിശാലമായ ഗസ്റ്റ് റൂം ഉണ്ട്. സത്യം പറഞ്ഞാൽ ഞാനിവിടെ എത്തുന്നത് ഏകദേശം അസറിനോട് അടുപ്പിച്ച സമയമാണ്. അസറായിട്ടില്ല, ഏകദേശം ഒരു മൂന്ന് മണിക്കാണ് ഞാൻ എത്തുന്നത്. നോമ്പിന്റെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് ഞാനിവിടെ ഓഫീസിലേക്ക് വന്നപ്പോൾ ഞാൻ പരിചയപ്പെട്ടു. പിന്നെ ഇവിടെ ഓഫീസിൽ സ്റ്റാഫുണ്ട്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു അറിയോ, നേരെ കൂട്ടിക്കൊണ്ട് പോയത് അവിടുത്തെ ഗസ്റ്റ് റൂമിലേക്കാണ്. അപ്പം നിങ്ങളൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഗസ്റ്റ് റൂം ഇവിടെ റെഡിയാണ്. അതുപോലെ നിങ്ങൾക്ക് ഏത് സമയത്തും മഖ്ദൂമിയിൽ വരാം. ഞാൻ ഏത് സമയവും മഖ്ദൂമിയായിട്ട് സഹകരിക്കാം. പ്രത്യേകിച്ച് ഈ പരിശുദ്ധ റമദാനിലൊക്കെ ഇവിടെ പഠിക്കുന്ന ഞാൻ വേറൊരു സന്തോഷം കൂടെ പറയാം. ഞാൻ കയറി വരുമ്പോൾ തൊട്ടടുത്താണ് പള്ളി. ആ പള്ളിയിൽ ഒരുപാട് മുത്താലിമീങ്ങൾ ഈ ഹിഫ്ള് എന്ത് ചെയ്യുന്നുണ്ട്, ഹിഫ്ള് ആ, ദൗറ ചെയ്യുന്നുണ്ട്. അതൊരു നല്ല കാഴ്ചയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെയൊക്കെ നമുക്ക് ചേർത്ത് പിടിച്ച് നാളെ നല്ലൊരു സമൂഹത്തെ സൃഷ്ടിക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥ- പ്രവർത്തിക്കാം. അതിനുവേണ്ടി ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഞാൻ മഖ്ദൂമിയുടെ കോണ്ടാക്ട്സ് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടുത്തെ മാനേജ്മെൻറ്റുമായിട്ട് സഹകരിക്കാനുള്ളൊരു ശ്രമങ്ങൾ ഉണ്ടാവുക. എല്ലാവർക്കും സന്തോഷങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു സ്ഥലത്ത് നമുക്ക് വീണ്ടും കാണാം.